പഞ്ഞം പട വസന്തയിൽ നിന്ന് കാക്കുന്ന വിശുദ്ധനെന്നാണ് പറയുന്നത്. ഈ തിരുനാളിന്റെ ഒരു മൂഡിലൊക്കെ നിൽക്കുമ്പോൾ ദാ ഈ കാര്യം ഒന്ന് പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിക്കണേ. പഞ്ഞം പട വസന്തയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ. പഞ്ഞം, പട്ടിണി, ദാരിദ്ര്യം, പ്രത്യേകം നിയോഗം വെക്കേണ്ടത് വരുമാന മാർഗങ്ങൾ തുറക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കണം. പഠനമൊക്കെ കഴിഞ്ഞ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, നല്ലൊരു ജോലിയിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പൊ അവർക്ക് വരുമാന മാർഗങ്ങൾ തുറന്നു കൊടുക്കണേ കർത്താവേ എന്ന് നമുക്ക് ഈ ദിവസം പ്രത്യേകം സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. പട, മുൻകാലത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യുദ്ധങ്ങൾ ഉണ്ടായിരുന്ന കാലമാണ്, കൊള്ളക്കാരൊക്കെ ഉണ്ടായിരുന്ന കാലം, പട, യുദ്ധം. അപ്പൊ നമ്മുടെ കാലത്തോ കലഹം, വിദ്വേഷം, വെറുപ്പ് ഒക്കെ പ്രാർത്ഥിക്കണം. അതായത് ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾ തമ്മിൽ, സുഹൃത്തുക്കൾ തമ്മിൽ, അയൽപക്കങ്ങൾ തമ്മിൽ ഒക്കെ വലിയ പടപ്പുറപ്പാടുകളാണ് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് അത്തരം കലഹങ്ങളിൽ നിന്ന്, യുദ്ധസമാനമായ അന്തരീക്ഷങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ. വസന്ത എന്താണത്? രോഗാവസ്ഥകളിൽ നിന്ന്. ശരിക്കും മിക്ക കുടുംബങ്ങളും ഉലഞ്ഞു പോകുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് പോട്ടെ, നമുക്ക് പരിഹരിക്കാം. കലഹമാണോ? ആ, രമ്യപ്പെടാം. പക്ഷേ ഈ രോഗം വന്നാൽ എന്ത് ചെയ്യും? ഇപ്പോൾ രോഗം മൂലം വലയുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. അവരെയൊക്കെ ഈ ദിവസങ്ങളിൽ ഓർത്ത് നമ്മളും ആ അവസ്ഥയിലൂടെ ആണെങ്കിൽ പ്രാർത്ഥിക്കാം. പഞ്ഞം പട വസന്തയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ. മറ്റൊന്നുകൂടിയുള്ളത് സെബസ്ത്യാനോ സഹദ എന്ന വാക്കാണ്. രക്തസാക്ഷികളായ വിശുദ്ധരെ നമ്മൾ വിളിക്കുന്നതാണ് സഹദ എന്ന്. രക്തസാക്ഷിത്വത്തിന്റെ ഫലങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലും പുറപ്പെടുവിക്കാൻ ഞങ്ങളുടെ മേലും കൃപയുണ്ടാകണമേ എന്ന് നമുക്ക് ഉടയതമ്പുരാനോട് പ്രാർത്ഥിക്കാം.